ഞാൻ. പക്ഷെ ഇന്ന് പുള്ളി കാണിച്ചത് നേരെ ഭയങ്കര ഒരു പോക്കൃത്തരമായിപ്പോയി. കുഴപ്പമില്ല, അപ്പോൾ നമ്മളത് കണ്ട് നമ്മൾ നിന്നാൽ മതിയല്ലോ. അപ്പോൾ ഇതുപോലെ അപ്പം ഹലോ മച്ചന്മാരെ, അപ്പോൾ it's me DILVLOGZ. അപ്പം ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ബാക്കിയൊന്നും ഇല്ലാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയപ്പോഴത്തേന് പൊതുവെ തിരക്കൊക്കെ കുറവല്ലേ എന്നൊക്കെ ഓർത്ത് ബ്ലാക്ക് ഒക്കെ ഇട്ടുകൊണ്ട് വന്നതാണ് ഗൈസ്. അപ്പം ഇന്നപ്പം നിങ്ങൾക്കൊക്കെ മിക്ക ആളുകൾക്കും, അപ്പോൾ എനിക്ക് ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും ഗൈസ്. അപ്പോൾ അതായത് ഞായറാഴ്ച ദിവസം ഓടേണ്ട കാര്യമുണ്ടോ? ഞായറാഴ്ച ദിവസം ഓടിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടുമോ? ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് വീട്ടിലുള്ളവരും അല്ലെ ജോലിക്ക് പോകുന്നവരെല്ലാം വീട്ടിൽ കയറി കുടുംബമൊക്കെ ആയിട്ടിരിക്കുന്നവരും എങ്ങോട്ടിലൊക്കെ ട്രിപ്പ് പോകുന്നവരും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞായറാഴ്ച നമ്മളൊരു ഓട്ടോ വിട്ടുകൊണ്ട് സ്റ്റാൻഡിൽ പോയിരുന്നു കഴിഞ്ഞാൽ പല ദിവസങ്ങളെ അപേക്ഷിച്ചുള്ള അത്ര ഓട്ടവും കാര്യങ്ങളും കിട്ടുമോ എന്നുള്ളത് സംശയം എനിക്ക് നേരത്തെ തൊട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, അപ്പോൾ സൺഡേ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടി ഓടാൻ ഇറങ്ങിയാൽ നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പം ഗൈസ്, അപ്പം ആദ്യം തന്നെ പറയട്ടെ, ഇന്നലെ ശനിയാഴ്ച ദിവസമായിരുന്നു. ഏഹ് നോർമൽ വർക്കിംഗ് ഡേയ്സ് പോലാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഇന്നലെ നമുക്ക് രാവിലെയൊക്കെ ഭയങ്കര മടുപ്പായിരുന്നു. ഇന്നലത്തെ ഫുൾ വ്ലോഗ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ രാവിലെ നല്ല മടുപ്പായ കാരണം പിന്നീട് വന്ന പെട്ടെന്ന് ഓട്ടം കിട്ടിയപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. പക്ഷേ കുഴപ്പമില്ല, നോർമൽ ഓടുന്ന പോലൊക്കെ തന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം അനക്കമായി തുടങ്ങി. നോർമൽ ഓടുന്ന പോലൊക്കെ തന്നെ നമ്മൾ ഇന്നലെ നമ്മൾ ഓടി. അപ്പോൾ അത് കാരണം അധികം എനിക്ക് വിഷ്വലൊന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇങ്ങനെ സൺഡേ ആയിട്ട് ഇന്ന് നമ്മൾ രാവിലെ സ്റ്റാൻഡിൽ വന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നോർമൽ ഡേ ഉള്ള പോലെ തന്നെയുള്ള ഓട്ടവും കാര്യങ്ങളും കിട്ടി. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ സൺഡേ അല്ല കേട്ടോ, നമ്മൾ ഓടാൻ ഇറങ്ങിയതിന് ശേഷമുള്ള രണ്ടാമത്തെ സൺഡേ ആണിത്. അപ്പോൾ ആദ്യത്തെ സൺഡേയിലെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, അതാ പിന്നെ ഇടാഞ്ഞേ. അപ്പോൾ അന്നത്തെ ഇതിൻ്റെയും കൂടെ വിഷ്വൽ ഞാനത് കയറ്റാം. പിന്നെ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി പോയി ഒരു വണ്ടി എടുത്തു. അപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാല് ഒരു വണ്ടിയാണ്. അപ്പോൾ വണ്ടി എടുത്തതിന് ശേഷം അതിൻ്റെ പണിയൊക്കെ നമ്മുടെ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ വണ്ടി പണിതെടുത്തായിരിക്കും അതിൻ്റെ പണി. അപ്പോൾ അതിൻ്റെ എ ടു സെഡ്, അതായത് മാർച്ചിലെങ്ങാണ്ടെന്ന് റീടെസ്റ്റ്. അപ്പോൾ അതിൻ്റെ എ ടു സെഡ് പണിയും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഫ്രണ്ടിലത്തെ വണ്ടിയെല്ലാം അങ്ങോട്ട് കയറ്റിയിടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അങ്ങനെ വലിയ പണിഭാവം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവനാണെങ്കിൽ ഒത്തിരി താല്പര്യമായി. അപ്പം പിന്നെ നമ്മൾ പണിതേക്കുന്ന പോലെ തന്നെ പണിയെന്നൊക്കെ കളിയും പറഞ്ഞേക്കുകയാണ്. അവൻ പണിയും ചെയ്യും കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ആ വണ്ടി എടുക്കാൻ പോയതിൻ്റെ വിഷ്വൽ നിങ്ങളെ ഞാൻ കാണിക്കാം. ആ ആ ആ
കാലിലാണ് ഇങ്ങനെ ഇൻസുലേഷൻ ടാപ്പ് അടിച്ച് വെച്ചു, വെള്ളം കയറായിരിക്കും. പൈപ്പിനകത്തൊന്നും വെള്ളം അടിക്കുമ്പോൾ പ്രഷർ അല്ലേ വരുന്നത്.
ഞാൻ ടെസ്റ്റിങ്ങിന് അപ്പം ഗൈസ്, അപ്പോൾ ആ കണ്ട വണ്ടി നമ്മളിപ്പം എടുത്തുകൊണ്ട് പോവാണ്. എടുത്തു കഴിഞ്ഞ് ഇനി അതിൻ്റെ പണി, അതായത് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ തട്ടപ്പോൾസറിയും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിൻ്റെ റീടെസ്റ്റാണ് വണ്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ full video, full work video എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്കതിൽ വണ്ടി ഇറക്കി വണ്ടി ഇറക്കിക്കൊണ്ട് നമ്മൾ കൊണ്ടുപോവാണ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മളുടെ അടുത്തൊരു ഓട്ടം വന്നാണ് കേട്ടോ. ഓട്ടം വന്നു. അപ്പം കുറച്ച് നേരം വെയിറ്റിംഗ്, കുറച്ച് അധികം വെയിറ്റിംഗ് ഒന്നുമില്ല, പുള്ളി ഇപ്പം വരാമെന്ന് പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവം ഉണ്ടായി ഇന്ന്. ഇന്ന് നമ്മുടെ സ്റ്റാൻഡിലുണ്ടായ സംഭവമാണ്. അതായത് ഗൈസ്, അപ്പം പറയണ്ട എന്ന് വിചാരിച്ചാണ്, എന്നാലും പറഞ്ഞു പോകാം, പറഞ്ഞ് നമുക്കറിയണമല്ലോ. അപ്പം ഗൈസ്, അപ്പം ഒരു ഭായിമാർ വന്നിട്ട് നമ്മുടെ വണ്ടിക്ക് ചങ്ങനാശ്ശേരി വരെ പോകാൻ വേണ്ടി റേറ്റ് ചോദിച്ചു. അപ്പം നോർമലായിട്ട് നമ്മൾ അവിടുന്ന് ചങ്ങനാശ്ശേരിക്ക് പോകുന്ന റേറ്റ് നമ്മളത് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു അതത്രല്ല, അവരുടെ വേറെ സ്ഥലത്തുനിന്ന് തൊട്ടപ്പുറത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് അവർ അതിലും താത്തിയാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ല, നമ്മൾ ഇവിടുന്ന് ഇന്ന റേറ്റിലാണ് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് നമ്മൾ പുതിയ ആളായതുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞ തെറ്റുപറ്റിയതാണോ? അപ്പോൾ ഞാൻ പുറകെ കിടക്കുന്ന നമ്മുടെ അച്ഛനൊരു വണ്ടിയോട് ചോദിച്ചപ്പം പുള്ളിയും പറഞ്ഞ് നീ പറഞ്ഞ ആ റേറ്റ് തന്നെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് പറഞ്ഞു ഞാൻ ചെന്ന് പറഞ്ഞ് പുള്ളി വണ്ടി പോയില്ല. അവന്മാർ പറഞ്ഞ റേറ്റിന് പുള്ളിയും പോയില്ല. ഫ്രണ്ടിൽ കിടന്ന രണ്ട് വണ്ടിയാണ് ഞങ്ങളുടെ, ഞങ്ങൾ രണ്ട് കൂട്ടരും പോയില്ല. അപ്പം ഗൈസ്, അപ്പോൾ എനിക്ക് ചെറിയൊരു ഓട്ടം വന്നു. ഞാൻ അപ്പം തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോയി. അപ്പം ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് ഞാൻ അറിഞ്ഞില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് വണ്ടിയുടെയും പുറകിൽ ഏറ്റവും പുറകെ കിടന്ന ചേട്ടൻ പുള്ളി ആ വണ്ടി ഓട്ടോ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ നമ്മൾ പറഞ്ഞ റേറ്റിനെക്കാട്ടിലും താഴത്താണ് പുള്ളി ആ റേറ്റ് എടുത്ത് ഓടിപ്പോയത്. അപ്പോൾ എനിക്ക് അറിഞ്ഞപ്പോഴത്തേനെ എനിക്ക് വല്ലാത്തൊരിതായിപ്പോയി. അതായത് ഗൈസ്, അപ്പോൾ നമ്മൾ പൊതുവെ നമ്മൾ കള്ളത്തരമല്ല നമ്മൾ പറഞ്ഞത്, നമ്മൾ നിലവിൽ വാങ്ങുന്ന റേറ്റാണ് ആ സ്ഥലം വരെയുള്ള റേറ്റാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഒരു സ്റ്റാൻഡിൽ എന്ന് പറയുമ്പോഴത്തേന് അവിടെ സ്റ്റാൻഡിൽ കിടക്കുന്ന എല്ലാ വണ്ടിക്കും ഇന്ന നിശ്ചിത ദൂരത്തേക്കൊരു സ്ഥിരം ഒരു എമൗണ്ട് തന്നെ ആയിരിക്കുമല്ലോ. അപ്പം പുള്ളി അതപ്പോൾ അങ്ങനെ താത്ത് എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കള്ളന്മാരുമായി, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സാധനം അങ്ങനെ സ്റ്റാൻഡിൽ കിടന്ന് ചെയ്തപ്പോഴത്തേന് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടുന്നവരെ കുറിച്ച് അപ്പം അങ്ങനത്തെ അതൊരു വൃത്തികെട്ട പരിപാടിയായിപ്പോയി, വൃത്തികെട്ട പരിപാടി വൃത്തികെട്ട പരിപാടിയായിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരാൾ നമ്മൾ ചെയ്തു. അപ്പം അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു ഓട്ടോ പ്രസ്ഥാനമായിട്ട് നമ്മൾ നടക്കുമ്പോഴത്തേന് നമുക്കെല്ലാവർക്കും നമുക്ക് മറ്റേ നമ്മുടെ കൂടെയുള്ള ഓടുന്നവനെ കരി വെച്ച് കാണിക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മളൊരു പ്രസ്ഥാനത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു കുടുംബം പോലാണ്. നമുക്കെല്ലാവർക്കും ഒരേ നിയമമാണ്, ഒരേ എല്ലാത്തിലും തുല്യതയാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ ഓടുന്നതിനെക്കാട്ടിലും റേറ്റ് കുറച്ച് നിങ്ങൾ ഓടിയിട്ട് പുള്ളിക്ക് പ്രയോജനമില്ല.
അതുകൊണ്ട് ആർക്കും ആർക്കും പ്രയോജനമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളൊന്നെങ്കിൽ വാങ്ങിക്കുവാണെങ്കിൽ എല്ലാവരും തുല്യമായിട്ട് പിന്നെ കള്ളവും ഇതും ഇല്ലാതെ തന്നെ നിശ്ചിതമായിട്ടുള്ള തുക നിങ്ങൾ വാങ്ങിക്കണം. അല്ലെങ്കിൽ ഒരാൾക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ആ റേറ്റ് താഴെയാണെങ്കിൽ മറ്റുള്ളവരും ചെയ്യരുത്, ഓടാൻ പോകരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേന് എനിക്ക് ഒത്തിരി ഇതായിപ്പോയി. എന്നോട് ഇങ്ങനെ പറഞ്ഞു, വേറെ അച്ഛൻ ഉണ്ടായിരുന്നു, അച്ഛൻ വന്ന് എന്നോട് പറഞ്ഞു, എടാ ഇന്നോല എന്നോട് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ചോദിച്ചപ്പോഴത്തേന് ആ പുള്ളി പറഞ്ഞു, എനിക്ക് വേറെ ആവശ്യം ഉണ്ടായിരുന്നു, അവിടെ പോയി, അതുകൊണ്ടാണ് ഞാൻ പോയേ എന്നൊക്കെ പറയുന്നു പറഞ്ഞു. ഞാൻ കഴിഞ്ഞിടയ്ക്ക് വർക്കല ബീച്ചിൽ ഞാൻ പോയപ്പോഴത്തേന് ഞാൻ ശ്രദ്ധിച്ചേ, നമ്മൾ റിട്ടേൺ വർക്കല ബീച്ചിൻ്റെ അവിടുന്ന് ഓട്ടോയ്ക്ക് കൈ കാണിച്ചിട്ട് ഞങ്ങൾ അഞ്ച് പേരുണ്ട്. ഞങ്ങൾ ബസ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറക്കാവെന്ന് ചോദിച്ചു. അഞ്ച് പേരുണ്ട്. അപ്പം വന്ന വണ്ടി കൈ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അഞ്ച് പേരുണ്ട് കേട്ടതില്ലെന്ന് പറഞ്ഞു. അതിന് തൊട്ടപ്പുറത്തൊരു വണ്ടി കിടപ്പുണ്ട്. അവിടെ പോയപ്പോഴും പുള്ളി പറഞ്ഞു അഞ്ച് പേരുണ്ട് കേട്ടതില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്റ്റാൻഡിൽ ചെന്ന് വേറെ വണ്ടി വിളിച്ച് അഞ്ച് പേരുണ്ട് കേട്ടതില്ലെന്ന് പറഞ്ഞു. ഗൈസ്, അപ്പോൾ അതാണ്, അതായത് അഞ്ച് പേരുണ്ട് ഞാൻ കേട്ടത്തില്ലെന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞിട്ട് അങ്ങോട്ട് മാറുമ്പോഴത്തേന് എൻ്റെ കൂടെ സ്ത്രീ കിടന്ന് ഓടുന്നവൻ അപ്പുറത്ത് നിർത്താൻ നിങ്ങൾ അഞ്ചോ ആറോ പേര് കയറിക്കോ എന്ന് പറഞ്ഞെടുത്തോണ്ട് പോകുന്നതല്ല ഇത് ഐക്യം, അതല്ല അതിൻ്റെ ശരി, മനസ്സിലായില്ലേ? അതാണ് ഒരു ഗ്രൂപ്പായിട്ട് ഒരു ഒരു പ്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ നിയമമാണല്ലോ എന്താണേലും അതെല്ലാവർക്കും ബാധകമായത് എന്നാണ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇന്ന് പുള്ളി കാണിച്ചത് നേരെ ഭയങ്കര ഒരു പോക്കൃത്തരമായിപ്പോയി. കുഴപ്പമില്ല, അപ്പോൾ നമ്മളത് കണ്ട് നമ്മൾ നിന്നാൽ മതിയല്ലോ. അപ്പോൾ ഇതുപോലെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ സ്റ്റാൻഡിൽ നിന്ന് നോക്കുമ്പോഴത്തേന് ഇതാണ് നമുക്ക് സൂര്യ അസ്തമയം കാണാം കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് നല്ല സൂര്യാസ്തമയമാണ് ഗൈസ് അപ്പോൾ നമ്മൾ കാണുന്നത്.
കല്യാണമായിരുന്നു അവിടെ വെച്ച് കൊണ്ട് ഇവിടെ എൻ എസ് എസിന്റെ ഓഡിറ്റോറിയം.
അപ്പം ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് സൺഡേ ഓടാൻ ഇറങ്ങിയാൽ വല്ല കിട്ടുമോ, അതാണ് വീഡിയോ. അപ്പം കുഴപ്പമില്ല ഗൈസ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം വന്നിട്ട് അടുത്തോട്ടൊക്കെ ആണെങ്കിൽ തന്നെ കുഴപ്പമില്ല, അത് നോർമൽ രീതിക്ക് പോകുന്ന പോലൊക്കെ തന്നെ ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ടൗണിലൊരു തിരക്കില്ല. മറ്റേന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇങ്ങനെ ആൾ പോകുന്നൊക്കെ കണ്ട് കടകളൊക്കെ തുറന്നിരിക്കുന്നതൊക്കെ കണ്ട് ഒരു ഓളത്തിലങ്ങ് പോവാം. അപ്പം തിരക്കുകൾ കുറവാണ്, എന്നാൽ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം ഓട്ടം കിട്ടും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ നമ്മൾ വന്നപ്പോൾ നമുക്ക് കിട്ടിയത് അത്രയൊക്കെ സൺഡേ കിട്ടുമോ നമുക്ക് നോക്കാം. വലിയ ഇതൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു പരീക്ഷണമായിട്ടാണ് കേസ് അപ്പോൾ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നല്ല ചൂട് കാര്യങ്ങൾ സാധാരണ പോലെ തന്നെയുള്ള വണ്ടികളൊക്കെ ഉണ്ടായിരുന്നാലും കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു അധികം വണ്ടിയൊന്നും വരത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാവരും പയ്യെ പയ്യെ ആണല്ലോ ഓരോരോ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വണ്ടിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. നമുക്ക് നോക്കാം. ഞാൻ അപ്പോൾ ഞാൻ വണ്ടി കാണിച്ചു തരാം. ഞായറാഴ്ച ദിവസത്തെ സ്റ്റാൻഡിലെ വണ്ടി കാണിക്കാം. കാണാമോ? കണ്ടോ ഗൈസ്, വലിയ വ്യത്യാസമുണ്ടോ? നോർമൽ എല്ലാ ദിവസവും ഉള്ള പോലെ തന്നെ നമ്മളെ ഞായറാഴ്ച ദിവസം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
അപ്പം ഗൈസ്, അപ്പോൾ സൺഡേ അതേ കണ്ടില്ലേ, അപ്പം രാത്രി വരെ ഞാൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ വീഡിയോ നമ്മൾ ഇന്ന് ഫുൾ നൈറ്റ് നമ്മൾ ഓടി കേട്ടോ. ഇപ്പം കുറച്ച് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകണം. അപ്പം ഗൈസ്, അപ്പം ദേ നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ ഓട്ടോ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ദേ ഞായറാഴ്ച ദിവസമാ, വേറെ പരിപാടിയൊന്നുമില്ല, തിരക്കൊന്നുമില്ല, ആളൊന്നും ടൗണിൽ കാണത്തില്ലെന്നൊക്കെ പറഞ്ഞ് മടി പിടിച്ച് വീട്ടിലിരിക്കല്ലേ. അപ്പം ഗൈസ്, ഞായറാഴ്ച ദിവസം അത്യാവശ്യം നല്ല ഓട്ടവും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നമുക്ക് നോക്കുമ്പം ഒരു നൂറ് രൂപ കാശ് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് ഓടാൻ പറ്റും കേട്ടല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. അതായത് സൺഡേ നമ്മൾ പോയാൽ എന്ത് കിട്ടും എന്നുള്ളതായിരുന്നു ഗൈസ്. അപ്പം അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.